ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാദിഖ് ഫ്രം നൈൽ മാർക്കറ്റിംഗ്. മുന്നേ നമ്മുടെ ചാനലിൽ രണ്ട് വീഡിയോ ചെയ്തിരുന്നു, രണ്ടല്ല അതിലധികം വീഡിയോ ചെയ്തിട്ടുണ്ട്. മെഷീനെ കുറിച്ചായിരുന്നു നമ്മുടെ ലാസ്റ്റ് വീഡിയോ ഒക്കെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് അവയർനെസ് കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാനാണ്. നമുക്കറിയാം, നമ്മുടെ സൈനേജ് ഫീൽഡിൽ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള മെഷീനുകളാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ സ്പെയർ പാർട്സ് ആയാലും ബാക്കി ഇലക്ട്രോണിക്സ് എല്ലാം ആയാലും അത് ഭയങ്കര കോസ്റ്റ്ലിയാണ്. പല സ്ഥലത്തും നമുക്ക് അനുഭവിക്കുന്ന പ്രശ്നമാണ്, ഏത് മെഷീനാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ഹെഡ് അടിച്ചു പോവുക, അല്ലെങ്കിൽ ബോർഡ് അടിച്ചു പോവുക, തുടരെ തുടരെ കംപ്ലയിൻസ് വരിക, അതേ മെഷീൻ തന്നെ വേറൊരു സ്ഥലത്തും ഒരു പ്രശ്നവുമില്ലാതെ റൺ ചെയ്തുകൊണ്ടിരിക്കുക. എന്തുകൊണ്ടായിരിക്കും ഇത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ നമ്മൾ ഒരു മെഷീൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അവിടെ പാലിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങളെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഒരു സ്ഥാപനത്തിൽ ഒരു പ്രിൻറ്റിങ് മെഷീൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം അവിടെ കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ട അവിടുത്തെ ഇലക്ട്രിസിറ്റി വയറിങ്ങും കാര്യങ്ങളാണ്. നമുക്ക് എത്ര ആംബിയറിൻ്റെ പ്ലഗ് വേണം, എത്ര വാട്ട്സ് മെഷീൻ എടുക്കും, എത്രത്തോളം പിന്നെ തിക്നെസ് ഉള്ള വയറുകൾ ഉപയോഗിക്കണം. പിന്നെ നമ്മൾ ചില മെഷീനിൽ ഹീറ്റർ സെപ്പറേറ്റ് ആയിരിക്കും, അതേപോലെ IR drying യൂണിറ്റുകൾ ഉണ്ടാവും പ്രിൻറ്റിങ് മെഷീൻ്റെ കേസിലൊക്കെ വരുമ്പോൾ, അതിനെത്രത്തോളം ആംബിയർ എടുക്കും, അതെല്ലാം ശരിക്കും നമുക്ക് ഒരു മെഷീനിൽ അതെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതിനനുസരിച്ചാണ് നമ്മൾ വയറിങ് ചെയ്യേണ്ടത്. ഈ വയറിങ് ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വയറിങ്. നമുക്ക് ഈ IR heater, IR drying യൂണിറ്റും ഹീറ്ററിനും സെപ്പറേറ്റ് ആയിരിക്കും. അതേപോലെ പ്രിൻറ്റിങ് മെഷീന് പ്രിൻ്റ് ഓടാനുള്ളത് സെപ്പറേറ്റ് ആയിരിക്കും. അങ്ങനെ പല മെഷീനിലും പല തരത്തിലായിരിക്കും നമ്മുടെ ആംബിയർ അല്ലെങ്കിൽ വാട്ട്സ് വരുന്നത്. ചെറിയ മെഷീനുകൾക്ക് അതിനനുസരിച്ചുള്ള വാട്ട്സുകളായിരിക്കും, വലിയ പ്രിൻറ്റിങ് മെഷീനുകൾക്ക് അതിനനുസരിച്ചുള്ള വാട്ട്സുകളും. അപ്പോൾ ഓരോ മെഷീനും നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്ന മെഷീന് അതിനനുസരിച്ചുള്ള വാട്ട്സ്, എത്രത്തോളം വാട്ട്സ് വരും, അതിനനുസരിച്ചാണ് നമ്മൾ നമ്മുടെ പ്രിൻറ്റിങ് ലാബിൽ നമ്മൾ വയറിങ് ചെയ്യേണ്ടത്. അപ്പോൾ വയറിങ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് പിന്നെ നമ്മുടെ കണക്ഷൻ KSEB നിന്ന് കിട്ടുന്ന കണക്ഷന്, അതേപോലെ നമുക്ക് പ്രിൻറ്റിങ് ഓടാൻ അല്ല പ്രിൻറ്റിങ് അടിച്ചുകൊണ്ടിരിക്കാൻ UPSൻ്റെ കണക്ഷന്, ഇങ്ങനെ രണ്ട് കണക്ഷനാണ് നമുക്ക് ആവശ്യം വരിക. അപ്പോൾ UPSൻ്റെ കണക്ഷൻ എവിടെയൊക്കെ ചെയ്യണം, അത് എത്ര ആംബിയർ വേണം, കറണ്ടിൻ്റെ കണക്ഷൻ ഡയറക്റ്റ് കറണ്ട് IR ഹീറ്ററും IR ലാമ്പിനൊക്കെ എത്ര കറണ്ട് വേണം, അത് ഡയറക്റ്റാണ് ചെയ്യേണ്ടത്, അത് എത്രത്തോളം കപ്പാസിറ്റി ഉള്ളത് വേണം, അതൊക്കെ നമ്മൾ നമ്മുടെ ഇൻസ്റ്റാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മെഷീൻ്റെ ഇതിനനുസരിച്ച് നമ്മൾ അതിൻ്റെ ആംബിയർ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ പ്ലഗ് പോയിൻ്റ് ചെയ്യാൻ.
അപ്പോൾ നമുക്ക് വയറിങ് ചെയ്യേണ്ട രൂപം ഞാൻ ഒരു റഫ് രൂപത്തിൽ ഇവിടെ കാണിച്ചു തരാം. എങ്ങനെയാണ് ഒരു പ്രിൻറ്റിങ് ഷോപ്പിൽ വയറിങ് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടത്. സാധാരണ ഒരു മെഷീന് അല്ലെങ്കിൽ ഒരു ഷോപ്പിന് വരുന്നത് സിംഗിൾ ഫേസ് ആയിരിക്കും. സിംഗിൾ ഫേസ് ഉള്ളവർ അങ്ങനെ തന്നെ ഒരു ഫേസ് എടുത്തിട്ടേ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ല ഒന്നിലധികം മെഷീനും അതല്ലെങ്കിൽ ഒരു മെഷീനും ബാക്കി എന്തെങ്കിലും എക്സ്ട്രാ ആയിട്ട് ഇപ്പോൾ AC ഉണ്ടാവും, അതേപോലെ നമുക്ക് വേറെ എന്തെങ്കിലും ഉപകരണങ്ങളുണ്ടാവും, വേറെ പിന്നെ സബ്ലിമേഷൻ പ്രിൻറ്റോ അല്ലെങ്കിൽ A3 printing മെഷീനൊക്കെ ഉള്ളവരുണ്ടാവും. അവർക്കൊക്കെ ചിലപ്പം 3 ഫേസ് ആവും. 3 ഫേസ് ആവുമ്പോൾ എങ്ങനെ വയറിങ് ചെയ്യണം എന്നുള്ളതിൻ്റെ ചെറിയൊരു വിശദാംശം ഇവിടെ കാണിച്ചു തരാം. 3 ഫേസ് ആവുമ്പോൾ നമുക്ക് 3 ഫേസാണ് നമുക്ക് KSEB തരിക. 1, 2, 3. L1, line 1, line 2, line 3. ഇങ്ങനെ 3 ഫേസും തരും, നമുക്ക് ഒരു ന്യൂട്രലും കിട്ടും. ഇങ്ങനെ മൊത്തം 1, 2, 3 ഫേസും ഒരു ന്യൂട്രൽ കറണ്ടുമാണ് നമുക്ക് KSEB നിന്ന് കിട്ടുക. ഇതെങ്ങനെ നമ്മൾ ഒരു മെഷീനിലോട്ട് എത്തിക്കും, എങ്ങനെയാണ് നമ്മളിത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ചെറിയ വിവരണം ഞാൻ കാണിച്ചു തരാം. നമുക്ക് 3 ഫേസുകൾ തരുമ്പോൾ നമ്മൾ ഇതിനെ പിന്നെ വ്യക്തമായ രീതിയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. ഞാൻ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു ഫേസ് നമുക്ക് നമ്മളെ ഷോപ്പിനകത്തുള്ള AC, അതേപോലെ മെഷീൻ്റെ ഹീറ്ററും കാര്യങ്ങളും വരും. ഹീറ്റർ അല്ലെങ്കിൽ IR ഏതെങ്കിലും കറണ്ടിൻ്റെ ഒരു ഭാഗം വരും. അതിനൊക്കെ നമുക്ക് ഈ ഫേസ് ഉപയോഗിക്കാം, ഹീറ്റർ, AC. രണ്ടാമത്തെ ഫേസ് നമുക്ക് എടുത്തിട്ട് നമുക്ക് നേരെ UPSൻ്റെ ഇന്നിന് കൊടുക്കാം, UPSൻ്റെ ഇന്ന്. മൂന്നാമത്തെ ഫേസ് നമുക്ക് ഒന്നുകിൽ നമുക്ക് IR ലാമ്പിന് കൊടുക്കാം, IR lamp. അത് അല്ലെങ്കിൽ പിന്നെ അതിനോട് കൂടെ തന്നെ നമ്മളെ ഷോപ്പിൽ ഉപയോഗിക്കുന്ന നോർമലായിട്ട് ഉപയോഗിക്കുന്ന ലൈറ്റ്, ഫാന്, അങ്ങനത്തെ ലൈറ്റ് യൂസേജിനുള്ള ഇതിനൊക്കെ കൊടുക്കാൻ പറ്റും. ലൈറ്റ്, ഫാന്, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വെളിച്ചത്തിന് ഉപയോഗിക്കുന്നതിനൊക്കെ ഈ ഫേസും ഉപയോഗിക്കാം. ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മളെ ഫേസ് എടുക്കാൻ. അതല്ലാതെ നമ്മൾ എല്ലാം കൂടി ഒരു മെഷീൻ എല്ലാം കൂടി ഒരു ഫേസിൽ കൊടുക്കരുത്, അല്ലെങ്കിൽ നമ്മൾ എല്ലാം കൂടി ഒരു ലോഡ് ഒരു ഫേസിൽ ലോഡ് കൊടുക്കരുത്. ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് നമുക്ക് ഫേസ് എടുക്കാം. അതേപോലെ ന്യൂട്രൽ പിന്നെ കോമൺ ആണ് വരിക. ഇത് കഴിഞ്ഞിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എർത്തിങ് എന്നുള്ളത്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കേസാണ് എർത്തിങ്. എർത്തിങ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു ഷോപ്പിൽ ആദ്യമായിട്ട് എർത്ത് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ റെഡിമെയ്ഡ് എർത്തിങ് പിന്നെ സ്റ്റിക്കൊക്കെ അവൈലബിൾ ആണ്. അത് ഉപയോഗിക്കാതെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ല കുഴി കുഴിച്ചിട്ട് ഒരു പറ്റുകയാണെങ്കിൽ ഒരു 10 അടി താഴ്ചയിൽ കുഴിച്ചിട്ട് അതിൽ ഒരു GI pipe ഇറക്കിയിട്ട് 2x2 പിന്നെ കാസ്റ്റണോ അല്ലെങ്കിൽ കോപ്പറോ ചെയ്തിട്ട് അതിൽ നിന്ന് എർത്തെടുക്കുകയാണ് ഏറ്റവും നല്ലത്. അത് നമ്മുടെ മെഷീൻ്റെ പിന്നെ മെഷീനിന് ഡയറക്റ്റ് കൊടുക്കുക, അതേപോലെ നമ്മുടെ UPSനും കൊടുക്കുക, അതേപോലെ നമ്മുടെ ബിൽഡിംഗ് എർത്തിനും അതിൽ നിന്ന് ലിങ്ക് കൊടുക്കുക. അതുകൊണ്ടൊന്നും പ്രശ്നമില്ല. നമുക്ക് എർത്ത് ഇങ്ങനെ ഒരു എർത്ത് അടിക്കുക. 2x2-ൻ്റെ ഒരു കാസ്റ്റാണ്. നല്ല ഡ്രൈ ഏരിയ ആണ്, നല്ല തീരെ പിന്നെ ഈർപ്പം കിട്ടാത്ത ഏരിയ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാസ്റ്റണിന് പകരം കോപ്പർ ഉപയോഗിക്കാം. എന്നിട്ട് ഇത് നമ്മൾ ഇവിടെ ഈ എർത്ത് നമുക്ക് മെഷീനിലോട്ട് കൊടുക്കാം, അതേപോലെ ഈ ഇവിടെ വരുന്ന പാനലിൽ കൊടുക്കാം, പിന്നെ നമുക്ക് ബാക്കി ഉപകരണങ്ങളിലൊക്കെ കൊടുക്കാൻ പറ്റും. UPSനും ഈ എർത്ത് കൊടുക്കാൻ പറ്റും. ഇങ്ങനെ ഒരു എർത്തിങ്ങും ചെയ്ത് നമ്മുടെ ഈ ഫേസ് ഈ കാണുന്ന പോലെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യം വെച്ചാൽ വോൾട്ടേജ് ആണ്. വോൾട്ടേജ് നമുക്ക് മെഷീനിന് കിട്ടേണ്ട വോൾട്ടേജ് 230 വോൾട്ടാണ്. ഈ 230 വോൾട്ട് വരുന്നത് പിന്നെ UPSൻ്റെ ഔട്ടാണ് നമുക്ക് മെഷീനിലോട്ട് വേണ്ടത്. UPS നിന്ന് വരുന്ന ഔട്ട്, UPSൻ്റെ ഔട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന UPS അല്ല ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ 3 kV അല്ലെങ്കിൽ 5 kV online UPS ആണ്. ഓൺലൈൻ UPS ആകുമ്പോൾ അതിൽ ഇൻപുട്ടിന് നമ്മൾ ന്യൂട്രൽ ഫേസ് കൊടുക്കും, അതേപോലെ തന്നെ അതിന് ഔട്ട്പുട്ടിനും ന്യൂട്രൽ ഫേസും കിട്ടും. എർത്തും കോമൺ ആയിരിക്കും. ഇങ്ങനെ വരുന്ന ഔട്ട്പുട്ടായിരിക്കും നമുക്ക് പക്കായിട്ട് കിട്ടുക. മറ്റേത് കോമൺ ആയിട്ട് ന്യൂട്രൽ വരുന്ന UPSകൾ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതൊരിക്കലും നമുക്ക് ഉദ്ദേശിച്ച ഔട്ട്പുട്ട് കിട്ടൂല. നമ്മളെ KSEBയിൽ വേരിയേഷൻ വരുന്നതിനനുസരിച്ച് അതിലും വേരിയേഷൻ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ UPS choose ചെയ്യുമ്പോൾ ഓൺലൈൻ UPS input വേറെയും ഔട്ട്പുട്ട് വേറെയും വരുന്ന UPS ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ UPS നിന്ന് വരുന്ന ഔട്ട് 230 വോൾട്ട് ആയിരിക്കണം. പിന്നെ നമ്മൾ എർത്ത് ചെക്ക് ചെയ്യാൻ ഈ എർത്ത് തന്നെയാണ് നമ്മൾ UPSൻ്റെ ഇന്നിലും കൊടുക്കേണ്ടത്, അതേപോലെ ഔട്ടിലും ഈ എർത്ത് കിട്ടും. അപ്പോൾ എർത്ത് നമ്മൾ മൾട്ടിമീറ്ററിൽ ചെക്ക് ചെയ്യുമ്പോൾ ന്യൂട്രൽ ടു എർത്ത് നമുക്ക് 0 വോൾട്ടാണ് കിട്ടേണ്ടത്. 0 എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും പക്കയായിട്ടുള്ള സ്ഥലങ്ങളിലേ 0 കിട്ടുള്ളൂ. അതല്ലെങ്കിൽ നമുക്കൊരു 0 to 5 വരെയൊക്കെ നമുക്ക് പോകാം, പ്രശ്നമില്ല. അതേപോലെ നമുക്ക് കിട്ടേണ്ട മറ്റൊരു വോൾട്ട് ന്യൂട്രൽ ടു ഫേസ്, ഇത് 230 വോൾട്ട് കറക്റ്റായിരിക്കും. അതേപോലെ ഇങ്ങനെ ഒന്ന് ചെക്ക് ചെയ്യുക, എർത്ത് ടു ഫേസ്, എർത്ത് ടു ഫേസും 230 വോൾട്ട് ആയിരിക്കും. ഈ വോൾട്ട് രണ്ടും സെയിം ആയിരിക്കും. ഇത് 0 to 5 വരെ ആയിരിക്കും. ഈ എർത്ത് വരുന്ന വോൾട്ടേജ് ഇത് ഒരിക്കലും നമുക്ക് ഒരു പിന്നെ 12, 15 അല്ലെങ്കിൽ 20, 25 കയറിക്കഴിഞ്ഞാൽ നമ്മൾക്ക് എർത്തിലെന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കറണ്ടിലെന്തോ പ്രശ്നമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കണം. അത് എർത്തിൻ്റെ പ്രശ്നമായിരിക്കും, അതല്ലെങ്കിൽ KSEB നിന്ന് കിട്ടുന്ന ന്യൂട്രലിൻ്റെ പ്രശ്നമായിരിക്കും. ചില സ്ഥലത്ത് ഉണ്ടാവും രാവിലെ നമ്മൾ എർത്ത് ചെക്ക് ചെയ്യുമ്പോൾ കറക്റ്റായിരിക്കും, വൈകുന്നേരം ചെക്ക് ചെയ്യുമ്പോൾ വ്യത്യാസം വരും. അങ്ങനെ വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ പോസ്റ്റിൽ ന്യൂട്രൽ ലൂസായിരിക്കും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് നമ്മൾ മീറ്ററിൽ ചെക്ക് ചെയ്തിട്ട് വേണം ഈ ഒരു കറണ്ട് നമുക്ക് എപ്പോഴും ഓക്കെ ആക്കണം. ഇതിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ മെഷീൻ്റെ ലൈഫിനെയും ഇലക്ട്രോണിക്സ് പാർട്സിനെയും ഹെഡിനെയും ഒക്കെ ബാധിക്കും. അപ്പോൾ ഇത്തരത്തിലാണ് ഒരു മെഷീന് വയറിങ് ചെയ്യേണ്ടത്. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ പറഞ്ഞ രൂപത്തിലെല്ലാം പക്കയായിട്ട് വയറിങ് ചെയ്യും, പക്ഷേ നമ്മളെ കറണ്ടിൽ വേരിയേഷൻ വരും. അല്ലെങ്കിൽ നമുക്ക് ചില മെഷീനിൽ ചില സ്ഥലത്തൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഏതെങ്കിലും ഒരു ഫാൻ ഇട്ടാൽ മെഷീൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഫാൻ ഇട്ടാൽ ഹെഡ് അവിടെ നിന്ന് പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും എറർ മെസ്സേജ് കാണിക്കുക, അങ്ങനെയൊക്കെ വരുന്ന പ്രദേശങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ മെഷീൻ നോർമലായിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കും, ഏതെങ്കിലും ഒരു ഫാൻ ഇട്ടാൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിവൈസ് അപ്പുറത്ത് ഓണാക്കിയാലൊക്കെ മെഷീൻ നിന്ന് പോവുക, പ്രിൻ്റ് വേസ്റ്റ് ആകുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അതിൻ്റെ കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മളിങ്ങനെയൊക്കെ വയറിങ് ചെയ്തിട്ട് പിന്നെ നമ്മളിപ്പോൾ ഷോപ്പിൽ ഏതെങ്കിലും ഒരു ഫാനോ ലൈറ്റോ എന്തെങ്കിലും ഒന്ന് നമ്മൾ ഓൺ ചെയ്തു. ഈ ഓൺ ചെയ്യുമ്പോൾ നമ്മൾ ഇതിലേക്കുള്ള കറണ്ട് എടുത്തിട്ടുള്ളത് ചിലപ്പം UPS എന്നായിരിക്കും ഫേസ് കൊടുത്തിട്ടുണ്ടാവുക. ഇതിൻ്റെ ന്യൂട്രൽ എടുത്തത് നമ്മൾ ചിലപ്പം KSEB എന്നായിരിക്കും. ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മളിവിടെ ഒരു ലൈറ്റ്, ഷോപ്പിലുള്ള സാധാരണ ലൈറ്റ് മെഷീൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇതിനുള്ള ലൈറ്റിൻ്റെ ഒരു ഫേസ് കൊടുത്തത് UPS എന്നും അതിന് ന്യൂട്രൽ കൊടുത്തത് KSEBൻ്റെ ന്യൂട്രലും ആയിരിക്കും. അന്നേരം നമ്മൾ ലൈറ്റ് ഓൺ ആക്കുമ്പോൾ ചിലപ്പം നമുക്ക് മെഷീൻ നിന്ന് പോകാനോ അല്ലെങ്കിൽ ചെറിയ വേരിയേഷൻ വരാനോ ചാൻസ് ഉണ്ട്. ഈ ലൈറ്റ് ആയാലും ഫാൻ ആയാലും എന്ത് ഉപകരണമായാലും നമ്മൾ ഒന്നുകിൽ ഇതിൻ്റെ ഫേസ് KSEB തന്നെ എടുക്കുക, അതല്ലെങ്കിൽ ഔട്ട് പിന്നെ UPS എന്നാണെങ്കിൽ UPS തന്നെ ഇതിൻ്റെ ന്യൂട്രും കൊടുക്കുക. ഒരു ഉപകരണത്തിന് UPSൻ്റെ ഫേസും KSEBയുടെ ന്യൂട്രും അതല്ലാതെ UPSൻ്റെ ന്യൂട്രും KSEBയുടെ ഫേസും ആയാൽ ആ ഉപകരണം വർക്ക് ചെയ്യും. പക്ഷേ നമ്മുടെ UPSൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ മെഷീനുകളും അല്ലെങ്കിൽ അതിൻ്റെ പാർട്സുകളിനൊക്കെ കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ വേരിയേഷൻ വരാൻ ചാൻസ് കൂടുതലുണ്ട്. അതുപോലെ മാക്സിമം നമ്മൾ UPSൽ കറങ്ങുന്ന റോട്ടറി ഐറ്റംസ് മാക്സിമം നമ്മൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക എന്നത് നല്ലൊരു കാര്യമാണ്. അപ്പോഴും നമുക്ക് നമ്മുടെ പവറിൽ വേരിയേഷൻ വരാൻ ചാൻസ് ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കായിട്ട് നമ്മൾ വയറിങ്ങിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് ഇടിമിന്നലുണ്ടാകുമ്പോൾ നമ്മൾ പിന്നെ മെഷീൻ റൺ ചെയ്യിക്കാൻ പാടില്ല, അത് ഒന്നും സേഫ് അല്ല. ഇപ്പോൾ മിക്ക മെഷീനിലും പിന്നെ ബ്രേക്കർ വരുന്നുണ്ട്. അതേപോലെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പിന്നെ സിസ്റ്റം പിന്നെ എർത്ത് ചെയ്യണം. ചില സ്ഥലത്തൊക്കെ സിസ്റ്റത്തിന് മിക്കവാറും രണ്ട് ന്യൂട്രൽ ഫേസേ ഉണ്ടാവുള്ളൂ, മറ്റേ മൂന്നാമത്തെ എർത്ത് ഉണ്ടായിരിക്കില്ല. അപ്പോൾ എപ്പോഴും സിസ്റ്റവും അതേപോലെ തന്നെ മെഷീനും ഡയറക്റ്റ് നമ്മൾ എർത്തിലേക്ക് കണക്ട് ചെയ്തിടുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒരു ഷോപ്പിൽ വയറിങ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നിലവിൽ ഷോപ്പിൽ പിന്നെ നിങ്ങൾക്ക് ഇത്തരം പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്ന ഏതെങ്കിലും ഷോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നിങ്ങൾ ഇത്തരം ഐഡിയ ആണോ ഉപയോഗിച്ചിട്ടുള്ളതെന്ന് ഒന്ന് റീചെക്ക് ചെയ്ത് നോക്കുക. അതേപോലെ നമ്മൾ UPSൻ്റെ ഔട്ട്പുട്ടും അതേപോലെ KSEBയുടെ ഔട്ട്പുട്ടും രണ്ടും ഒരു പൈപ്പിലൂടെ അല്ലെങ്കിൽ ഒരു DB ബോക്സിലൂടെ മിങ്കിൾ ചെയ്തെടുക്കാതെ സെപ്പറേറ്റ് ആയിട്ട് എടുത്തു കഴിഞ്ഞാലും നമുക്ക് വളരെയധികം ഗുണം ചെയ്യും. അത് ഒരു DB ബോക്സിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ മിക്കവാറും ഏതെങ്കിലും ഉപകരണത്തിന് ന്യൂട്രോൺ ഫേസൊക്കെ UPS നിന്നും അല്ലെങ്കിൽ KSEB നിന്നൊക്കെ ആയിട്ട് മിങ്കിളാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വയറിങ് ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക. അതേപോലെ മെഷീൻ്റെ ഹെഡിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും പ്രോപ്പറായിട്ടുള്ള ഇങ്ക് ഉപയോഗിക്കുക, അതേപോലെ പ്രോപ്പറായിട്ടുള്ള സൊല്യൂഷൻസ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ അടുത്തൊരു കാര്യം, നമ്മൾ പ്രിൻറ്റിങ് മെഷീൻ അല്ലാത്ത CNC router, laser cutting and engraving മെഷീനൊക്കെ നമുക്കറിയാം. ഇപ്പോൾ ആധുനിക മെഷീനിലൊക്കെ നമ്മൾ കറണ്ട് പോയി കഴിഞ്ഞാലും നമുക്ക് എവിടെ നിന്നാണോ നമ്മളെ ബ്രേക്ക് പോയിൻ്റ് എവിടെയാണോ കറണ്ട് പോയപ്പോൾ എവിടെയാണോ നിന്നത് അവിടെ നിന്ന് കണ്ടിന്യൂഷൻ കിട്ടും. അപ്പോൾ അങ്ങനത്തെ മെഷീന് നമ്മൾ വിചാരിക്കും ഇതിന് UPS വേണ്ട, അല്ലെങ്കിൽ പിന്നെ നമുക്ക് അവിടുന്ന് കണ്ടിന്യൂഷൻ കിട്ടുമല്ലോ, അതുകൊണ്ട് UPS വേണ്ട, ഡയറക്റ്റ് KSEBയിൽ കൊടുക്കുക എന്നുള്ളത്. അതിൽ ഏറ്റവും നല്ല ഒരു കാര്യമാണ് ഒരു സ്റ്റെബിലൈസർ ഉപയോഗിക്കുക എന്നുള്ളത്. ഇപ്പോൾ ഒരു 8x4-ൻ്റെ അല്ലെങ്കിൽ 3x4-ൻ്റെ അക്രലിക് കട്ടിങ് മെഷീൻ ആണെങ്കിൽ നമ്മളൊരു 3 കിലോ വാട്ടിൻ്റെ അല്ലെങ്കിൽ 5 കിലോ വാട്ടിൻ്റെ ഒക്കെ ഒരു സ്റ്റെബിലൈസർ ഉപയോഗിക്കുന്നത് നല്ലതാണ്. സ്റ്റെബിലൈസർ ആകുമ്പോൾ നമുക്കറിയാം നമ്മുടെ KSEBയിൽ നിന്ന് കിട്ടുന്ന വൈദ്യുതി വേരിയേഷൻ വരാൻ ചാൻസ് ഉണ്ട്. 230, 240, ചിലപ്പം 250 വരെ പോകും, ചിലപ്പം 220 അങ്ങോട്ട് താഴോട്ട് വരും. അപ്പോൾ നമ്മൾ ഒരു സ്റ്റെബിലൈസർ ഉപയോഗിക്കുകയാണെങ്കിൽ ചില സ്റ്റെബിലൈസറിൽ പിന്നെ നമുക്ക് 190 എന്നുള്ളത് 230 ആക്കി തരും. അതേപോലെ 230-ൻ്റെ മുകളിലോട്ട് പോകുന്ന വോൾട്ടേജ് നമുക്ക് കുറച്ചിട്ട് വിട്ടു തരും. നമുക്ക് എപ്പോഴും ഔട്ട്പുട്ട് 230-ൽ സ്റ്റേബിളായിട്ട് കിട്ടും. അത്തരം സ്റ്റെബിലൈസറുകൾ ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് CNC മെഷീനും അതേപോലെ ലേസർ കട്ടിങ്ങും, അതായത് UPS വേണ്ടാത്ത ഉപകരണങ്ങൾ പിന്നെ ഉപയോഗിക്കാൻ ഇത്രയും സ്റ്റെബിലൈസറുകൾ ഉപയോഗിക്കണം. അപ്പോൾ UPS-ലാവുമ്പോൾ നമുക്ക് ബാറ്ററിയിൽ നിന്ന് വരുന്ന പവർ 230-ൽ ഓൾറെഡി സ്റ്റേബിളായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വയറിങ് ചെയ്യുമ്പോഴും അതേപോലെ മെഷീൻ ഉപയോഗിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ടത്. മാക്സിമം നല്ല രൂപത്തിൽ നല്ല കെയറിങ്ങോട് കൂടി മെഷീനൊക്കെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമുക്ക് പിന്നെ ഇതിനകത്ത് വരുന്ന സ്പെയർ പാർട്സുകൾ വളരെ കോസ്റ്റ്ലിയാണ്. ചിലപ്പോൾ അവൈലബിലിറ്റി കുറവായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് പഴയ മെഷീനൊക്കെ ആകുമ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ബോർഡ് അടിച്ചു പോയാൽ അത് പഴയ മോഡൽ മെഷീനാകുമ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ടെക്നോളജി എന്നും അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് എക്സിസ്റ്റിംഗ് ബോർഡുകളൊക്കെ കിട്ടാൻ മാർക്കറ്റിൽ ചിലപ്പം സാധ്യത കുറവായിരിക്കും. അപ്പോൾ മാക്സിമം നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ, നല്ല രൂപത്തിൽ ഉപയോഗിച്ചാൽ, നല്ല കറണ്ട് കൊടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ മെഷീനൊരു പ്രശ്നവും പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില മെഷീൻ ചില സ്ഥലത്ത് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കും. അതേ മെഷീൻ വേറൊരു സ്ഥലത്ത് കൊണ്ടിട്ടാൽ ഒരു പ്രശ്നമില്ലാതെ ഓടിക്കൊണ്ടിരിക്കും. അതൊക്കെ നമ്മുടെ വരുന്ന അവിടുത്തെ ആ എൻവിയോൺമെൻറ്റിൻ്റെ പ്രശ്നമാണ്. ഇപ്പോൾ പ്രത്യേകിച്ചും ഇപ്പോൾ പ്രിൻറ്റിങ് മെഷീനുകൾക്കൊക്കെ നമ്മുടെ ടെമ്പറേച്ചർ കറക്റ്റ് ചെയ്യണം. അതേപോലെ എർത്ത് എന്നുള്ളത് ഒരു മെയിൻ ഘടകമാണ് എർത്തും ഇലക്ട്രിസിറ്റി എന്നുള്ളത്. അതൊക്കെ സൂക്ഷിച്ച് നല്ല രീതിയിൽ മെഷീൻ ഓടിച്ച് കൊണ്ടുപോകാൻ നമുക്കെല്ലാവർക്കും പറ്റട്ടെ. അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബായ്.